Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി. ആ പൂവരണിയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ മാത്രം മാറി എട്ടേക്കർ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മൂവായിരം സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീടിന്റെ വീഡിയോ ആണ്. ഇതൊരു വിദേശ മലയാളി പണിതിട്ടിരിക്കുന്ന വീടാണ്. കുറെ നാളായിട്ട് വീട്ടിൽ താമസമില്ല. എട്ടേക്കർ സ്ഥലമുണ്ട്. റബ്ബറെല്ലാം വെട്ടിപ്പോയതാണ്. സ്ഥലം കാലി സ്ഥലമാണ്. നല്ല വീതിയുള്ള ബസ് റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ഉള്ള മനോഹരമായ ഒരു സ്ഥലമാണിത്. സൈഡിൽ കൂടി മറ്റു തോടും ഒഴുകുന്നുണ്ട്. റോഡും തോടും സൗകര്യമുണ്ട്. ധാരാളം വെള്ളം കിട്ടുന്ന, ഏത് ആവശ്യത്തിനും ഏത് ബിസിനസ്സിനും ഫാക്ടറിക്കും ഒക്കെ ഉൾക്കൊള്ളിക്കാവുന്ന അടിപൊളി എട്ടേക്കർ സ്ഥലമാണ്. വേണമെങ്കിൽ ഇതേ ചേർന്ന് തന്നെ ബാക്കിൽ പന്ത്രണ്ട് ഏക്കർ സ്ഥലം കൂടി കൊടുക്കാനുണ്ട്. വേണമെങ്കിൽ അതോട് കൂട്ടി വാങ്ങിക്കാവുന്നതാണ്. മൊത്തം ഇരുപത് ഏക്കർ സ്ഥലവും വീടും താല്പര്യമുണ്ടെങ്കിൽ സ്വന്തമാക്കാവുന്നതാണ്. ഈ വീടിന് ഉടമസ്ഥൻ പറയുന്ന പഴക്കം പത്ത് വർഷവും വീടിന്റെ അളവ് മൂവായിരം സ്ക്വയർ ഫീറ്റോളമാണ്. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണാവുന്നതാണ്. ഈ എട്ടേക്കർ സ്ഥലത്തിനും വീടിനും കൂടി ആറ് കോടി രൂപയാണ് വില ചോദിക്കുന്നത്. മാറ്റങ്ങൾ വരുന്നതാണ്. ആൾ സ്ഥലത്തില്ലാത്തതുകൊണ്ട് മൊത്തം കാട് പിടിച്ച് നിൽക്കുന്നു എന്നേ ഉള്ളൂ. ഇതിനകത്ത് വറ്റാത്ത വെള്ളമുള്ള കിണറുണ്ട്. ഈ കാണുന്നതാണ് കിണർ വരുന്നത്. കിണർ നിറഞ്ഞു കിടക്കുകയാണ്. ഇത് പഴയ ഒരു ഔട്ട് ഹൗസ് ആയിരുന്നു. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുള്ള ഏരിയ അല്ല. ഇതാണ് കിണർ. ഈ പുറകിൽ കാണുന്ന തോട്ടമാണ് പന്ത്രണ്ട് ഏക്കർ കൊടുക്കാനുള്ളത്. അങ്ങനെ വേണമെങ്കിൽ ഇരുപത് ഏക്കർ സ്ഥലമായിട്ട് വാങ്ങിക്കാവുന്നതാണ്. അതിന് സെന്റിന് അറുപതിനായിരം രൂപയാണ് പറയുന്നത്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. ഒന്ന് വൃത്തിയാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. വീടിന്റെ ദർശനം പടിഞ്ഞാറോട്ടാണ്. വിൽക്കാൻ വേണ്ടി പണിത വീടല്ല, താമസിക്കാൻ വേണ്ടി തന്നെ പണിത വീടാണ്. റോഡിൽ നിന്ന് കുറച്ച് ഉയർന്ന സ്ഥലത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല എയർ സർക്കുലേഷനൊക്കെ ഉള്ള ഏരിയയാണ്. ഏതാവശ്യത്തിനും കൊള്ളിക്കാവുന്ന മനോഹരമായ സ്ഥലമാണ്.
ഈ മൂവായിരം സ്ക്വയർ ഫീറ്റ് വീട്ടിൽ മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് താഴെയും ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് മുകളിലുമാണ്. നന്നായിട്ട് ഫർണിഷ് ചെയ്തൊരു അടിപൊളി വീടാണ്. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണിക്കുന്നതാണ്. പറ്റാത്ത വെള്ളമുള്ള കിണറുണ്ട്. നമുക്ക് താഴെ റോഡിൻ്റെയും തോടിൻ്റെയും സൗകര്യം കൂടി ഒന്ന് കാണാം. ഇതാണ് വീട്ടിലേക്ക് കയറി പോകുന്ന വഴി. നമുക്കിനി മെയിൻ റോഡും തോടും കൂടി കാണാം. ഇതാണ് തോടിന്റെ പാലം വരുന്നത്. ഈ കാണുന്നതാണ് ബസ് റോഡ്. ബസ് റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ഉള്ള എല്ലാ വലിപ്പമുള്ള വാഹനങ്ങളും വരുന്ന റോഡാണ് നേരിട്ട് ഈ സ്ഥലത്തേക്കുള്ളത്. ഇതാണ് തോടൊഴുകുന്നത്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പാലാ പൊൻകുന്നം ഹൈവേ പൂവരണിയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ മാത്രം മാറി എട്ട് ഏക്കർ സ്ഥലവും മൂവായിരം സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീടും. ഒരു വിദേശ മലയാളി പണിത വീടാണ്. ആള് സ്ഥലത്തില്ലാത്തതുകൊണ്ട് കൊടുക്കുന്നതാണ്. താഴെ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ്, മുകളിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്. എട്ട് ഏക്കർ സ്ഥലം, മൊത്തം ആറ് കോടി രൂപ മാത്രം ചോദിക്കുന്നു. മാറ്റങ്ങൾ വരുന്നതാണ്. കസ്റ്റമർക്ക് കണ്ട് വില സംസാരിക്കാവുന്നതാണ്. അടിപൊളി ഒരു വീടും സ്ഥലവുമാണ്. മൊത്തം ഒന്ന് റെഡിയാക്കി എടുത്താൽ മതി. നല്ലൊരു കൃഷി സ്ഥലമാക്കി എടുക്കാവുന്ന, ഏത് കൃഷിക്കും ഏത് വ്യവസായത്തിനും പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.